ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. ദൈവാനുഗ്രഹത്താൽ നിമിഷപ്രിയ താൽക്കാലികമായിട്ട് സ്റ്റേ ഓർഡർ വന്നിരിക്കുന്നു. ഇന്നലെ നമ്മുടെ കാന്തപുരം ഉസ്താദ്, അതുപോലെ തന്നെ ഷേഖ് ഉമറുൽ അബ്ദുൽ ഹഫീദ് റഹിമുല്ല, കാന്തപുരം ഉസ്താദ് റഹിമുല്ല, അവരൊക്കെ ഓൾറെഡി സംസാരിക്കുന്നുണ്ട് എന്നറിഞ്ഞപാടെ എനിക്ക് മനസ്സിലായ ഒരു വിഷയം എന്ന് പറയുന്നത് നിമിഷപ്രിയ രക്ഷപ്പെട്ടു എന്നുള്ളൊരു തോന്നൽ തന്നെയാണ്. ഇപ്പോഴും ഞാൻ മനസ്സിലാക്കുന്നത് അവരൊക്കെ ഷെയ്ഖ് ഉമർ അബ്ദുൽ ഹഫീദ് തങ്ങളൊക്കെ അല്ലെങ്കിൽ കാന്തപുരം ഉസ്താദൊക്കെ ജീവിച്ചിരിക്കുന്ന അള്ളാഹുവിന്റെ മുഹിബ്ബീങ്ങളാണ്, അല്ലെങ്കിൽ അതിന് മുകളിലുള്ളവരാണ്. തീവ്ര മനസ്സുള്ളവരെ പോലും അവരുടെ ഇടപെടലുകൾ അല്ലെങ്കിൽ അവരുടെ നോട്ടങ്ങൾ തന്നെ അവരിൽ സമാധാനം ഉണ്ടാക്കും. ഞാൻ മനസ്സിലാക്കുന്നത് ഇപ്പോൾ ഹൂത്തികൾക്കാണ് അവർക്ക് അവിടെ കൂടുതൽ സ്വാധീനം മനസ്സിലാക്കുന്നു. അതല്ലാതെ പല ഗോത്ര മേഖലകളും യമനിലുണ്ട്. അതായത് അവിടുത്തെ സുപ്രീം നമ്മുടെ ഇപ്പോൾ സുപ്രീം കോർട്ടിൻ്റെയൊക്കെ വിധി വരുന്നത് പോലെ അവിടെ നാട്ടിലെ ഗോത്ര തലവന്മാരാണ് അവിടെ നീതി നടപ്പിലാക്കുന്നത്. അതിൻ്റെ കാര്യത്തിൽ അവർ യാതൊരു വിട്ടുവീഴ്ച ഉണ്ടാവുകയും ചെയ്യില്ല. പക്ഷെങ്കിൽ ഉമർ അബ്ദുൽ ഹഫീദ് തങ്ങൾക്ക് അവിടെയുള്ള സ്വാധീനം എന്ന് പറയുന്നത് അത്രയും വിശാലമായ സ്വാധീനമാണ്. ദാറുൽ മുസ്തഫ കേന്ദ്രമാക്കിയിട്ടാണ് അവർ പ്രവർത്തിക്കുന്നത്, ദീനി ദാവത്ത് നടത്തുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ട വിഷയം എന്ന് പറയുന്നതിൽ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ USA അല്ലെങ്കിൽ UK എന്നിവിടങ്ങളിൽ നിന്ന് പോലും അവിടുത്തെ ലോക്കലായിട്ടുള്ള പൗരന്മാർ പിന്നെ ഇസ്ലാമിലേക്ക് അല്ലെങ്കിൽ ഈ സൂഫി ചിന്താധാരയിലേക്ക് വരാനുള്ള കാരണം ഉമർ അബ്ദുൽ ഹഫീദ് തങ്ങളെപ്പോലുള്ള മശായിഹന്മാർ ഉള്ളത് കൊണ്ടാണ്. നമ്മുടെ ഒരുപാട് വിഷയങ്ങളെ ആ ഒരു സംഭവമായിട്ട് പറയുമ്പോൾ എൻ്റെ ഓർമ്മയിലേക്കുന്നത് ഉമർ ഹഫീദ് തങ്ങൾ, അവരുടെ ഉപ്പ എനിക്ക് തോന്നുന്നു രക്തസാക്ഷിയാണ്. അവരുടെ ഉപ്പ മോനെ, അതായത് ഉമർ ഹഫീദ് തങ്ങൾ ചെറുപ്പത്തിൽ അവരെ പള്ളിയിൽ ജുമാനിക്കും അവർക്കൊന്ന് ഉമർ ഹഫീദ് തങ്ങൾക്ക്, അതായത് ഇപ്പം മോചനത്തിന് ഇടപെടുന്ന ഉമർ അബ്ദുൽ ഹഫീദ് തങ്ങളെ നേതൃത്വത്തിലാണല്ലോ പിന്നെ നമ്മുടെ ഈ നിമിഷപ്രിയ കേസിന് വേണ്ടിയിട്ട് അവരാണ് അതിൻ്റെ മിഡിലുള്ളത്, നേതൃത്വത്തിലുള്ളത്. അപ്പൊ ആ സമയത്ത് അവരുടെ ചെറുപ്പകാലത്തൊരു ഓർമ്മയാണ് ഞാൻ പറയുന്നത്. ഉമർ ഹഫീദ് തങ്ങൾക്ക് ചെറുപ്പത്തിലുള്ള സമയത്ത് ഉപ്പ ജുമക്ക് പള്ളിയിൽ മോനെ, ഉമർ ഹഫീദ് തങ്ങളായ മോനെ പള്ളിയിൽ എത്തിച്ച സമയത്ത് പിന്നെ ആ സമയത്ത് ഉപ്പാക്ക് എല്ലാ ദിവസവും സ്റ്റേഷനിൽ പോയിട്ട് രജിസ്റ്റർ ഒപ്പിട്ട് വരണമായിരുന്നു. കാരണം അവിടെ ആ ഒരു സമയത്ത് വളരെ തീവ്രമായ ഒരു ഭരണമായിരുന്നു ഉണ്ടായിരുന്നത്. ആ സമയത്ത് പള്ളിയിൽ പോയിട്ട് ഒരുപാട് പീഡനങ്ങൾക്ക് അവർ സഹിക്കേണ്ടി വന്നു. അവർ ജയിലിനകത്താക്കാനായിരുന്നു ആദ്യം തീവ്ര അനുകൂലികളുടെ നിലപാട്. പക്ഷെങ്കിൽ നാട്ടുകാരുടെ ഒത്തൊരുമയിൽ അത് നടന്നില്ല. പക്ഷെങ്കിൽ ഒരു ദിവസം പിന്നെ മോനെ ജുമക്ക് മുമ്പായിട്ട് മോനെ പള്ളിയിൽ ഉമർ അബ്ദുൽ തങ്ങളെ അവിടെ പള്ളിയിലാക്കിയിട്ട് സ്റ്റേഷനിലേക്ക് പോയി. പിന്നീട് ഒരിക്കലും അവരെ ആരും കണ്ടിട്ടില്ല. ആ ശരീരം പോലും അവരെന്ത് ചെയ്തെന്നൊന്നും നമുക്ക് ഇതുവരെ അറിയില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തായാലും അവർ രക്തസാക്ഷിയാണ്. അപ്പൊ അത്രമാത്രം വലിയ സൂഫിയാക്കളും ouliyakal പാരമ്പര്യമാണ്. ഉമർ അബ്ദുൽ തങ്ങൾ തന്നെ എനിക്ക് തോന്നുന്ന ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ 36ഓ 39-ാമത്തോ പേര പുത്രനാണ് ഉമർ അബ്ദുൽ ഹഫീദ് തങ്ങളൊക്കെ. അവരെയൊക്കെ കണ്ടാൽ തന്നെ ഏത് തീവ്ര മനസ്സുള്ളവരുടെയും ഹൃദയത്തിനകത്ത് പിന്നെ ചലനങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യും. അതുപോലെ തന്നെ നമ്മുടെ നിമിഷപ്രിയ അവര് എനിക്ക് തോന്നുന്നു ഉമർ ഹഫീദ് തങ്ങള് മുഖേന അവരെന്തായാലും ഈ ജയിൽ ശിക്ഷയിൽ നിന്നും അവര് എന്തായാലും പുറത്തു വരും തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം അവരൊക്കെ സൂഫിയാക്കളാണ്. അവരൊക്കെ ഒരു കാര്യം ഏറ്റെടുത്തു കഴിഞ്ഞാൽ അവർ അള്ളാഹും കൂടി ഏറ്റെടുക്കും. പിന്നെ നമ്മുടെ നിമിഷപ്രിയയുടെ കാര്യങ്ങൾ വരുമ്പോൾ അവര് തെറ്റ് ചെയ്തോ തെറ്റ് ചെയ്തില്ലേ എന്നുള്ള വിഷയം അല്ല. അവർക്കിപ്പോ അള്ളാഹു അല്ലെങ്കിൽ ദൈവം അവർക്കിപ്പം പുറത്തു വരാനുള്ള ചില അവസരങ്ങൾ നൽകുമ്പോൾ നമ്മൾ സാധാരണക്കാരല്ല, നമ്മളെല്ലാവരും തിങ്ക് ചെയ്യേണ്ട ഒരു വിഷയം എന്ന് പറഞ്ഞാൽ നമ്മൾ അള്ളാഹു ആർക്കെങ്കിലും പിന്നെ കരകയറ്റാൻ, പ്രയാസം കരകയറ്റാൻ ഉള്ള അവസരങ്ങൾ നൽകുമ്പോൾ നമ്മളതിനെതിരായിട്ട് നിൽക്കുന്നതും നല്ല കാര്യമല്ല. നിമിഷപ്രിയ നമ്മുടെ ഭാരതത്തിന്റെ മകളാണ്. അപ്പോൾ അവര് നമ്മളിലേക്ക് തന്നെ തിരിച്ചു വരണം. അതിനാണ് നമ്മൾ ആഗ്രഹിക്കേണ്ടതും. അതിനു വേണ്ടിയിട്ടാണ് ഈ ഉമർ അബ്ദുൽ ഹഫീദ് തങ്ങളും AP ഉസ്താദൊക്കെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ അവർക്ക് വേണ്ട എല്ലാ സപ്പോർട്ടുകളും മാനസികമായ സപ്പോർട്ടുകൾ കാര്യങ്ങളൊക്കെ കൊടുക്കുക. കാരണം ഇന്ന് നിമിഷപ്രിയ ഇവിടെ ഉണ്ടാവേണ്ടവരല്ല. ഇന്ന് അവരുടെ നിറ തോക്കുകളാൽ കൊല്ലപ്പെടേണ്ട ആളാണ് നിമിഷപ്രിയ. എനിക്ക് തോന്നി ഇന്നലെ തന്നെ ഒരുപാട് നാട്ടുകാർ നിമിഷപ്രിയയുടെ വധം കാണാൻ വേണ്ടിയിട്ട് വന്നുകൊണ്ടിരിക്കുന്നു എന്ന ചില വാർത്തകളും ഉണ്ടായിരുന്നു. അതിൻ്റെ ഇടയിലൊക്കെയാണ് ഷേഖ് ഉമർ അബ്ദുൽ ഹഫീദ് തങ്ങളെന്ന മഹാനായ സൂഫി പണ്ഡിതന്റെ നേതൃത്വത്തിൽ, അതുപോലെ മഹാനായ AP Abubakar ഉസ്താദിന്റെ നേതൃത്വത്തിൽ ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ അവരൊക്കെ ജീവിച്ചിരിക്കുമ്പോൾ നമ്മൾ അവരൊക്കെ കാണാം, അവരുടെയൊക്കെ വാല്യൂ മനസ്സിലാക്കുക. അവരൊന്നും ഇല്ലാത്തൊരു ലോകം അതിഭയാനകമായ ലോകമാണ്. ഉമർ ഹഫീദ് തങ്ങളെ തന്നെ ഒരു വിഷയന്റെ ഓർമ്മയിൽ അവരെ ഒരു സമയത്ത് അവർക്ക് കണ്ണിന് കാഴ്ച വളരെ വലിയ പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഡോക്ടറെ കാണിച്ച സമയത്ത് ഡോക്ടർ പറഞ്ഞു, കണ്ണുനീര് നിങ്ങളിൽ, അതായത് കണ്ണുനീര് വളരെ കുറവാണ്, കണ്ണുനീരിന്റെ അംശം കുറവാണ്, നിങ്ങളെ കണ്ണുനീര് വളരെ കുറവാണ് എന്ന് പറഞ്ഞ അർത്ഥം അവര് എല്ലാ പ്രാർത്ഥനയിലും അവര് മാനവ ലോകത്തിന് വേണ്ടിയിട്ട്, മുസ്ലിങ്ങൾക്ക് വേണ്ടിയിട്ടും അമുസ്ലിങ്ങൾക്ക് വേണ്ടിയിട്ടും ലോക ജനതയുടെ നന്മക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിച്ച് പൊട്ടിക്കരയുന്ന ഒരു ശീലം അവർക്ക് എല്ലാ ദിവസങ്ങളിലുമുണ്ട്. അപ്പോൾ അത് ഒഴിവാക്കണമെന്നാണ് ഡോക്ടർ പറഞ്ഞത്. ആ സമയത്ത് അവർ പറഞ്ഞ മറുപടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ പ്രാർത്ഥിച്ചില്ലെങ്കിൽ എൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ട്, അല്ലെ എൻ്റെ ലോകത്തിന് വേണ്ടിയിട്ട്, ലോക നന്മക്ക് വേണ്ടിയിട്ട് വേറെ ആരാണ് അതിന് മുൻകൈ എടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ അത്രയും വിശാലമായ ഹൃദയമുള്ള ഒരു നേതാവാണ്. വേറൊരു സംഭവം എൻ്റെ ഓർമ്മയിലെന്ന് വെച്ച് കഴിഞ്ഞാൽ, തീവ്ര ഗ്രൂപ്പുകൾ തന്നെ ഒരു സമയം അവർ കാറിൽ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ഗണ്ണുമായിട്ട് ഫ്രണ്ടിലേക്ക് വന്നു. അപ്പോൾ അവര് സൂഫിയാക്കളോടൊക്കെ ഭയങ്കരമായ എതിർപ്പുള്ളവരാണ്. ഭയങ്കര ഒരുപാട് സൂഫിയാക്കളൊക്കെ നിഷ്കരണം വധിച്ചവരുമാണ്. അപ്പോൾ ഡ്രൈവർ ചെറുതായിട്ടൊന്ന് ഭയപ്പെട്ടു. ഉമർ ഹഫീദ് തങ്ങള് ഡോറ് തുറന്നിട്ട് പുറത്തേക്ക് ഇറങ്ങിയിട്ട് ആ AK-47 biggest ആയിട്ടുള്ള ആ ഒരു മോഡേൺ തോക്കിന്റെ ഫ്രണ്ടില് മൂപ്പരോട് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാല്, ഞാൻ രക്തസാക്ഷിയാകും, പക്ഷെ നിന്റെ കയ്യാലല്ല, അതിപ്പോഴല്ല എന്ന് പറഞ്ഞിട്ടാണ് പിന്നെ മഹാനവറുകൾ തിരിച്ച് കാറിലേക്ക് വന്നത്. ആ സമയത്ത് തന്നെ ഈ തോക്കെടുത്ത ഈ മനുഷ്യൻ ഭയപ്പെടുകയാണ് ഉണ്ടായത്. അങ്ങനെ ഒരുപാട് സംഭവങ്ങള്, അതുപോലെ ഒരുപാട് അവർ യാത്ര പോകുന്ന സമയത്തൊക്കെ ചില ആൾക്കാർ അവരെ നേരിട്ട് കണ്ട മാത്രയിൽ തന്നെ അവരിലേക്ക് ആകർഷിച്ചിട്ട് ഇസ്ലാമിലേക്ക് അല്ലെങ്കിൽ സൂഫിസത്തിലേക്ക് വരുന്ന ഒരുപാട് സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ അവരെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഉണർവിലും ഉറക്കിലും കാണുന്നവരാണ്. അവർ മുഖേന ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഒരുപാട് കണ്ട ഒരുപാട് ആൾക്കാരും വേറെയുമുണ്ട്. എനിക്ക് തോന്നുന്നത് നമ്മുടെ ജവാദ് മുസ്തഫാഫി എന്ന് പറയുന്ന ഒരു അദ്ദേഹത്തിന്റെ ഒരു ശിഷ്യൻ അവരെ കുറിച്ചിട്ട് ഒരുപാട് എഴുതിയിട്ടുണ്ട്. ഞാൻ ഒരുപാട് വായിക്കാറുണ്ട് അവരെ കുറിച്ചിട്ടൊക്കെ. അപ്പൊ ജീവിച്ചിരിക്കുന്ന വലിയൊരു മഹാനായ ഒരു വലിയാണ് ഉമർ അബ്ദുൽ ഹഫീദ് തങ്ങൾ. അതുപോലെ തന്നെ അവരുടെയൊക്കെ കൂടെയുള്ളവരാണ് AP Abubakar Musliyar റഹ്മുള്ള. അവരെയൊക്കെ പൊരുത്തം നമുക്ക് എല്ലാവർക്കും കിട്ടട്ടെ. അതുപോലെ തന്നെ നമ്മുടെ നിമിഷപ്രിയ എത്രയും പെട്ടെന്ന് തന്നെ നമ്മളിലേക്ക് തിരിച്ചു വരട്ടെ. നമ്മളവരെ ആത്മാർത്ഥമായിട്ട് സ്വീകരിക്കുക. അവരുടെ തെറ്റുകുറ്റങ്ങൾ, നമ്മൾ മനുഷ്യരാണ്, അതിപ്പോൾ അള്ളാഹു പുറത്തു കൊടുക്കുന്ന സമയത്ത് നമ്മളായിട്ട് അതിനെതിരെ നിൽക്കാതിരിക്കുക. റബ്ബ് നമ്മൾ നിമിഷപ്രിയയെ തിരിച്ചു കൊണ്ടുവരട്ടെ. നമ്മുടെ ഇന്ത്യ അതുപോലെ yemen, ഇതിന്റെ പേരിൽ ഇന്ത്യ yemen ബന്ധങ്ങൾ ഊഷ്മളമാകട്ടെ, ലോക ജനതയ്ക്ക് നന്മയുണ്ടാകട്ടെ. അതിന് ഗുണപിടിക്കുന്ന ഉമർ ഹഫീള് റഹ്മുള്ള, അതുപോലെ AP Abubakar Musliyar റഹ്മുള്ള, അവർക്ക് എൻ്റെ ഇവിടെ നന്ദി ഇവിടെ രേഖപ്പെടുത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.